ചരിത്രം കുറിച്ച് ഇന്ത്യയുടെ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ല. ശുഭാംശു ശുക്ല ഉൾപ്പെടുന്ന ആക്സിയം 4 ദൗത്യ സംഘം ഭൂമിയിൽ തിരിച്ചെത്തി. കാലിഫോർണിയയ്ക്ക് സമീപമുള്ള പസഫിക് സമുദ്രത്തിൽ ഇന്ത്യൻ സമയം വൈകുന്നേരം 3:01 പേടകം സ്പ്ലാഷ് ഡൗൺ ചെയ്തു. 18 ദിവസം നീണ്ട ആക്സിയം 4 ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയാണ് ശുഭാംശു ഭൂമിയിൽ തിരിച്ചെത്തിയത്.
की बीमारी होती है या कोई मसल लॉस की बीमारियां होती है, उसका भी फायदा हम इसरो के साथ जोड़ रहा है। तो इससे जो हमारी कैपेबिलिटीज हैं।
दूसरे अंतरिक्ष यात्री भी रतन जी, आप दर्शक देख पा रहे हैं तस्वीरों से जी।
जी आ रहे हैं, बाहर आ रहे हैं।
ये शुभांशु शुक्ला बाहर निकल आए हैं। देखिए ये है और इनको भी सहारा देकर ये देखिए भारत का झंडा उनकी बाह।
Mission commander Peggy Whitson, group captain Shubhanshu Shukla, mission സ്പെഷ്യലിസ്റ്റുകളായ സ്ലാവോസ് ഉസ്നാൻസ്കി, ടൈബോർ കാംപു എന്നിവരടങ്ങിയ സംഘമാണ് ദൗത്യത്തിൽ ഉൾപ്പെട്ടിരുന്നത്.
खराब हो जाती है। लेकिन अगर आप micro algae का एक्सपेरिमेंट उन्होंने किया है, उसको आप खाने के तौर पर भी यूज कर सकते हैं। ये फ्यूचर मिशन के लिए काफी महत्वपूर्ण है।
ഡ്രാഗൺ പേടകം സ്പേസ് എക്സിന്റെ MV Shannon കപ്പൽ വീണ്ടെടുത്തു.
उसके बाद एक जो वाटर में ये जीवित रह जाता है, और इसलिए चूंकि आपके मिशन मतलब कि अगर आप वॉल्केनो को ले लीजिए, ज्वालामुखी जब है वहां हजारों डिग्री टेम्परेचर वहां पे होता है।
മിഷൻ കമാൻഡറായ പെഗ്ഗി വിറ്റ്സനു പിന്നാലെ രണ്ടാമനായി മിഷൻ പൈലറ്റായ ശുഭാംശുവും പുറത്തിറങ്ങി. കരയിലെത്തുന്നതിനു പിന്നാലെ നിരവധി ആരോഗ്യ പരിശോധനകൾക്ക് സംഘം വിധേയരാകണം. ഇതിനുശേഷം ജോൺസൺ സ്പേസ് സെന്ററിൽ 7 ദിവസം നിരീക്ഷണത്തിൽ കഴിയണം. മൈക്രോഗ്രാവിറ്റി പരിതസ്ഥിതിയിൽ 18 ദിവസം കഴിഞ്ഞ ശുഭാംശുവിന്റെ ആരോഗ്യനില നിരീക്ഷിക്കാനായി ISROയുടെ സംഘവും US-ലെത്തിയിട്ടുണ്ട്. 1984 രാകേഷ് ശർമ്മയുടെ യാത്രയ്ക്ക് ശേഷം ആദ്യമായാണ് ഒരു ഇന്ത്യൻ പൗരൻ ബഹിരാകാശത്തെത്തുന്നത്.